നിങ്ങളെല്ലാവരും Bahubali മൂവി കണ്ടിട്ടില്ലേ? എനിക്കതിൽ തോന്നിയൊരു ചെറിയൊരു കാര്യം പറയാം കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട മൂവിയാണ് കേട്ടോ, ഞാൻ കുറേ വട്ടം കണ്ടിരുന്നു. പക്ഷേ എനിക്കതിൽ തോന്നിയൊരു ചെറിയൊരു കാര്യമാണ്, നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നമുക്ക് Bahubali മൂവിയിലത്തെ വിഷയത്തിലേക്ക് കടക്കാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ Bahubali മൂവി ഫസ്റ്റും സെക്കൻഡും പാർട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. അതിൽ നമ്മുടെ പൽവാൽ ദേവനും ബാഹുബലിയും കൂടെ ഫൈറ്റ് ചെയ്യണ സീനൊക്കെ നമുക്കൊക്കെ ഭയങ്കര രസമായിട്ട് തോന്നിയിട്ടുള്ള സംഗതിയാണ്. കാരണം ആ വാളൊക്കെ വെള്ളത്തിൽ ഇങ്ങനെ പറന്നു വരും, അവൻ അമ്പൊക്കെ വെച്ചിട്ട് അത് ഭയങ്കര രസമാണ്. അത്ര രീ അടിപൊളിയായിട്ട് ആ സിനിമയിൽ അവനൊരു വില്ലാളി വീരനാണെന്ന് കാണിക്കുന്നത് രണ്ടുപേരും. പക്ഷേ നമ്മുടെ ശിവയുടെ കാര്യത്തിൽ അവൻ ആ നാട്ടിൽ വളരുമ്പം ആ മല കയറാൻ വേണ്ടിയിട്ട് വെള്ളച്ചാട്ടത്തിന് അവിടെ പോയിട്ട് കുറേ ചാടി ചാടി കയറുന്നതായിട്ടും ആ ശിവലിംഗം അവിടെ നിന്ന് എടുത്തിട്ട് ആ മലയുടെ താഴെ വെള്ളച്ചാട്ടത്തിന് താഴെ കൊണ്ടുവന്ന് വെക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഫൈറ്റ് പഠിക്കുന്നതായിട്ട് കാണിച്ചിട്ടില്ല. അതെനിക്ക് തോന്നിയൊരു മിസ്റ്റേക്ക് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ സിനിമ. പക്ഷേ എനിക്കതിൽ അങ്ങനെ ഒരു കുറവ് എനിക്ക് തോന്നി. കാരണം ഇത്രയൊക്കെ അവരുടെ ഫൈറ്റൊക്കെ കാണിച്ച സ്ഥിതിക്ക് അവനെങ്ങനെ ഈ ഫൈറ്റ് പഠിച്ചു എന്നുകൂടെ കാണിക്കായിരുന്നു. കാരണം നാട്ടിൻപുറത്ത് ഇങ്ങനെ വളർന്ന രീതി മാത്രമേ കാണിച്ചിട്ടുള്ളൂ, ഒരു ഗുരുവിന്റെ കീഴിൽ പഠിക്കുന്നതായിട്ട് തീരെയും കാണിച്ചിട്ടില്ല ആ സിനിമയിൽ. അപ്പം എനിക്കതൊരു മിസ്റ്റേക്ക് ആയിട്ട് തോന്നി. അത് ഞാൻ കുറേ വട്ടം കണ്ട കാരണം തോന്നിയതായിരിക്കാം. ചിലപ്പോൾ എനിക്ക് ആ സിനിമയായിട്ട് കൂടുതലായിട്ട് എന്തോ അതിങ്ങനെ അതും കൂടി ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ രസകരമായിട്ട് തോന്നിയിരുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനത്തെ ഒരു മിസ്റ്റേക്ക് തോന്നിയിരുന്നോ? ഉണ്ടെങ്കിൽ പറയട്ടോ.